കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം നടന്നു. ചെങ്കള MAH ഹാളിൽ നടന്ന സമ്മേളനം NA Nellikunnu MLA ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Chengala MAH ഹാളിൽ നടന്ന കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം NA Nellikunnu MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് 2 കോടി റുപ്യയാണ് ഈ കാസർഗോഡ് കാഞ്ഞങ്ങാട് KSTP റോഡിന്റെ അറ്റകുറ്റപ്പണിക്ക് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഒരു നയാ പൈസ പോലും കൊടുത്തില്ല. അവസാനം ഈ പത്ര കട്ടിങ്ങുകളൊക്കെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ, മന്ത്രിയെ നേരിട്ട് ഏൽപ്പിച്ചപ്പോൾ 25 ലക്ഷം റുപ്യയാണ് ഈ ഒരു അറ്റകുറ്റപ്പണിക്ക് ഗവൺമെന്റ് നീക്കിവെച്ചത്. അപ്പോൾ അത് പണി ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്തിനാ ഇവിടെ പണി ചെയ്യുന്നു എന്നുള്ള ചോദ്യം, പണി ചെയ്തില്ലെങ്കിൽ എന്തിന് ചെയ്തില്ല എന്നുള്ള ചോദ്യം. നമ്മുടെ സംസ്ഥാനത്ത് 231 IASകാർ വേണ്ടിടത്ത് വെറും 126 IASകാരാണ് ഇപ്പോൾ ഉള്ളത് നമ്മുടെ സംസ്ഥാനത്ത്. അപ്പൊ ആ ഒരു സ്ഥിതിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഫയലുകൾ നീങ്ങുന്നില്ല.
വൈസ് പ്രസിഡന്റ് ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. CH Kunhambu MLA മുഖ്യാതിഥിയായി.
നികുതി പിരിവിലൂടെയുള്ള, GST വന്നതോടുകൂടി നികുതി പിരിവിലൂടെയുള്ള വരുമാനം, അതിന്റെ മുഖ്യ പങ്കാളിത്തം കേന്ദ്രത്തിനായതോടുകൂടി നികുതി വരുമാനം സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പോകും. പിന്നെ ഏത് പണമാണ് ആശ്രയിക്കേണ്ടതെന്നാണ് പ്രശ്നം. ഗ്രാന്റില്ല, നികുതി വിഹിതത്തിന്റെ ഷെയർ കൃത്യമായി ലഭ്യതയില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും പിന്നെ കടം വാങ്ങുകയാണ് പണം. കടം വാങ്ങാൻ അനുവദിക്കുന്നില്ല. ഇങ്ങനെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം.
KGCA സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് വർഗീസ് കണ്ണമ്പള്ളി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. TA Abdul Rahman Haji, V Haridas, Rajan Kannur, Moideen Chappadi, MT Muhammad Kunhi Haji, Gopinathan Nair, E Abubakar, Nisar Kallatra, Vinod Kumar, Sunil Pola തുടങ്ങിയവർ സംസാരിച്ചു. KGCA ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി മാർക്ക് മുഹമ്മദ് കുഞ്ഞി സ്വാഗതവും ഓർഗനൈസിംഗ് സെക്രട്ടറി സുനൈഫ് MH നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.